മലപ്പുറം പൊന്നാനിയിൽ ഓടിളക്കി വീടിനകത്ത് കടന്ന് ബാലികയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. 40-കാരനായ അക്ബറിനെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ മുമ്പും സമാനമായ പല സംഭവങ്ങളിലും നാട്ടുകാർ താക്കീത് ചെയ്ത് വിട്ടയച്ചിരുന്നു. പ്രതി ലഹരിക്കടിമയെന്ന് പോലീസ്.
പൊന്നാനി തീരദേശത്ത് താമസിക്കുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെയായിരുന്നു പ്രതിയുടെ ലൈംഗികാതിക്രമം. അർദ്ധരാത്രി വീടിന്റെ ഓടിളക്കി അകത്തുകടന്ന പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. സംഭവത്തിൽ കാട്ടിലെ വളപ്പിൽ അക്ബർ എന്ന 40-കാരനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന ബാലികയെയാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പ്രതി ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ ഉണർന്ന പെൺകുട്ടി ബഹളം വയ്ക്കുകയും നേരത്തെ തുറന്നിട്ട പിൻവാതിലിലൂടെ പ്രതി ഇറങ്ങി ഓടുകയും ചെയ്തു. ട്രൗസർ ധരിച്ച് താടി വളർത്തിയ ആൾ ഓടിപ്പോകുന്നത് കണ്ടുവെന്ന വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസും നാട്ടുകാരും അപ്പോൾ തന്നെ തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. തുടർന്ന് പെൺകുട്ടിയുടെ വീടിന് സമീപം സ്ഥിരമായി ചുറ്റിത്തിരിഞ്ഞിരുന്ന ഒരാളെക്കുറിച്ച് നാട്ടുകാർ പോലീസിന് വിവരം നൽകി. സംഭവം നടന്ന ശേഷം ഇയാളെ കണ്ടില്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അക്ബറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. അക്ബറിന് മുൻപും സമാനമായ നിരവധി സംഭവങ്ങളിൽ നാട്ടുകാർ താക്കീത് ചെയ്ത് വിട്ടിരുന്നതായി പറയപ്പെടുന്നു. ഇരുട്ടിൽ വീടുകളിൽ കടന്ന് ഉറങ്ങിക്കിടക്കുന്ന പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക, പെൺകുട്ടികൾ കുളിക്കുന്നയിടങ്ങളിൽ ഒളിഞ്ഞു നോക്കുക തുടങ്ങി പ്രതിക്കെതിരെ മുൻപും നിരവധി പരാതികളുണ്ട്. പ്രതി അക്ബറിനെ പെൺകുട്ടിയും മാതാവും തിരിച്ചറിഞ്ഞു. പൊന്നാനി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. News Malayalam, Malappuram.